കരാർ ജോലിക്കാർക്ക് ഗ്രാറ്റുവിറ്റി കിട്ടാൻ ഇനി മുതൽ ഒരു വർഷം സർവീസ് മതി. അഞ്ചു വർഷം സർവീസ് വേണമെന്ന നിബന്ധന പുതിയ തൊഴിൽ നിയമപ്രകാരം ഇല്ലാതായി. കേന്ദ്ര സർക്കാർ ഇതുവരെയുണ്ടായിരുന്ന ഇരുപത്തൊൻപത് തൊഴിൽ നിയമ ചട്ടങ്ങൾ നാലെണ്ണമാക്കി ചുരുക്കി. ഇതിൽ തൊഴിലാളി വിരുദ്ധ ചട്ടങ്ങളുമുണ്ടെന്ന് വിവിധ ട്രേഡ് യൂണിയനുകൾ ആരോപിച്ചിരുന്നു. തൊഴിൽ ചട്ടത്തിൽ ഗ്രാറ്റുവിറ്റി സംബന്ധിച്ച കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വന്നിരിക്കുകയാണിപ്പോൾ. കരാർ ജോലിക്കാരെ നിശ്ചിത കാലത്തേക്ക് വേണ്ടിയാണ് നിയമിക്കാറ്. കരാർ പുതുക്കിയില്ലെങ്കിൽ കാലാവധി കഴിയുമ്പോൾ ജോലി ഇല്ലാതാകും. ഈ സാഹചര്യത്തിൽ ഗ്രാറ്റുവിറ്റി കാലാവധി ഒരു വർഷമാക്കിയത് കരാർ ജോലിക്കാർക്ക് നേട്ടമാണ്. ജീവനക്കാരൻ തൊഴിൽ അവസാനിപ്പിക്കുന്ന വേളയിൽ തൊഴിലുടമ ആശ്വാസമായി നൽകുന്ന തുകയാണ് ഗ്രാറ്റുവിറ്റി. ഇതുവരെയുള്ള ഗ്രാറ്റുവിറ്റി നിയമപ്രകാരം അഞ്ചു വർഷം തുടർച്ചയായ സർവീസ് ഉള്ളവരാണ് ഗ്രാറ്റുവിറ്റി ലഭിക്കാൻ യോഗ്യർ. അതുകൊണ്ട് തന്നെ കരാർ ജോലിക്കാർക്ക് ഗ്രാറ്റുവിറ്റി കിട്ടാൻ സാധ്യത കുറവായിരുന്നു. എന്നാൽ ഇനി മുതൽ ഒരു വർഷം കാലാവധി പൂർത്തിയായവർക്ക് ഗ്രാറ്റുവിറ്റി ലഭിക്കും. സ്ഥിരം ജോലിക്കാരെ പോലെ ആനുകൂല്യങ്ങൾ കരാർ ജോലിക്കാർക്കും ഉറപ്പാക്കുകയാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് തൊഴിൽ മന്ത്രാലയം പറയുന്നു. പുതിയ ചട്ടമനുസരിച്ച് സ്ഥിരം ജോലിക്കാർക്ക് ലഭിക്കുന്ന ശമ്പളം, അവധി, മെഡിക്കൽ ആനുകൂല്യം, സാമൂഹിക സുരക്ഷാ ആനുകൂല്യം എന്നിവ കരാർ ജോലിക്കാർക്കും കിട്ടും. കരാർ ജോലിക്കാരെ വെച്ച് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് തിരിച്ചടിയാണ് സർക്കാർ തീരുമാനം. ആനുകൂല്യങ്ങൾ നൽകുന്നത് ഒഴിവാക്കാൻ കരാർ ജോലിക്കാരെ കൂടുതൽ നിയമിക്കുന്ന കമ്പനികളുടെ നീക്കം നിരുത്സാഹപ്പെടുത്തുകയാണ് സർക്കാർ. ഫാക്ടറികൾ, ഖനികൾ, എണ്ണപ്പാടങ്ങൾ, തുറമുഖം, റെയിൽവേ എന്നിവിടങ്ങളിലെല്ലാം ജോലി ചെയ്യുന്നവർക്ക് പുതിയ ഗ്രാറ്റുവിറ്റി ചട്ടത്തിന്റെ പരിധിയിൽ വരും. ഗ്രാറ്റുവിറ്റിയുടെ യോഗ്യതാ കാലാവധി അഞ്ചിൽ നിന്ന് മൂന്നാക്കി കുറയ്ക്കുമെന്നായിരുന്നു നേരത്തെയുള്ള പ്രചാരണം. എന്നാൽ ഒരു വർഷമാക്കി കുറയ്ക്കുകയാണ് സർക്കാർ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്.
Subscribe to One India and never miss an update.